കൊടുക്കാം വണ്ടി?
വെറും അറുപത്തയ്യായിരം രൂപ കൊടുക്കാം. Power steering A C two door power window single owner വണ്ടിയാണ്. വെറും മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാൻ വേണ്ടി.
നമ്മുടെ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് മുപ്പത്തയ്യായിരം രൂപ,
മുപ്പത്തയ്യായിരം. നമുക്ക് ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപ,
നമ്മുടെ ഇവിടുത്തെ നമുക്ക് വീഡിയോ കണ്ട് വരുന്നവർക്ക് വെറും അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാം. വണ്ടി വെറും അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപയ്ക്ക് പവർ സ്റ്റിയറിംഗ് എ സി ഉള്ള ഒരു സ്പാർക്ക്, അറുപതിനായിരം രൂപയ്ക്ക് പവർ സ്റ്റിയറിംഗ് ഉള്ള സെന്ന്, power steering two door power window കാര്യങ്ങളെല്ലാം വരുന്ന സെൻ.
ഏഹ് അറുപതിനായിരം രൂപ കൊടുക്കാം. ഓ, എ സി വരുന്നുണ്ട്, എ സി വർക്കിംഗ് ആണ്.
അതെ അതെ
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനുള്ള നമ്മുടെ ബെസ്റ്റ് ചോയ്സിലാണ്, തിരുവനന്തപുരം kattakada കിടിലൻ ലൊക്കേഷൻ വരുന്നത്. ഒരുപാട് ബഡ്ജറ്റുകാരുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊന്നും ബഡ്ജറ്റുകാരില്ലാന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുകാർ വരുന്ന ബെസ്റ്റ് ചോയ്സിലാണ്. അപ്പം അവിടെയാണുള്ളത്. ലൊക്കേഷൻ എന്ന് പറയാം തിരുവനന്തപുരം kattakada killi. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അത്യാവശ്യം ഒരുപാട് ബഡ്ജറ്റുകാരുടെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജ് കൊണ്ടൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി ജെറി ബ്രോ ഉണ്ട്. ഒരുപാട് നാളായി കണ്ടിട്ട്, കുറച്ച് ദിവസമായി കണ്ടിട്ട്, ഏകദേശം ഒരു മാസത്തോളമായി വന്നിരിക്കുന്ന വൺ കളക്ഷനുമായിട്ടാണല്ലേ.
അതെ
ഫുൾ ബഡ്ജറ്റുകാരുടെ കളക്ഷൻസ് ആണ്, ചുറ്റും നിറയെ ബഡ്ജറ്റുകാരുടെ കളക്ഷൻസ് ഉണ്ട്. അതുപോയിട്ട് അപ്പുറത്ത് കുറച്ച് പ്രീമിയം വണ്ടികളുണ്ടല്ലേ.
അതെ അതെ
ഈ ആടിനകത്ത് ഫുൾ ബഡ്ജറ്റുകാരാണ്. അപ്പോൾ നമ്മൾ രണ്ട് വീഡിയോ പറഞ്ഞുണ്ട്. അപ്പോൾ നമുക്ക് ലോണൊക്കെ ചെയ്യും, രണ്ടായിരത്തി പത്ത് മുതലല്ലേ ലോൺ ചെയ്യാൻ പറ്റും.
അതെ അതെ
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഫസ്റ്റ് വണ്ടി
ഫസ്റ്റ് വണ്ടി രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഒന്ന് എയ്റ്റ് ഹൺഡ്രഡ് ഹൈ ക്വാളിറ്റി വണ്ടി, ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ഓക്കെ, കണ്ടീഷൻ വണ്ടി തന്നെയാണോ?
വണ്ടി നീറ്റ് ആൻഡ് നീറ്റാണ്, ന്യൂ ഷേപ്പ് ആക്കിയിട്ടുണ്ട് ഓൾറെഡി.
ആ
വണ്ടിയും കൊള്ളാം. K L zero U fancy നമ്പറും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ. ഇത് കാർബറേറ്റർ ആണോ ഇതാണോ എം പി എഫ് ആണോ?
കാർബേറ്റർ കാർബേറ്റർ
ഓക്കെ, വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
നല്ല വണ്ടി.
സീറ്റ് വറൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലും കുഴപ്പം
സീറ്റ് കവറൊക്കെ നല്ല ആർട്ടിഫിഷ്യൽ ലെതർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെക്കാനിക് കണ്ടീഷനും.
നല്ല കണ്ടീഷൻ വണ്ടി,
നമ്മുടെ ഈ കേരളത്തിനകത്ത് എവിടെ നിന്ന് വേണോ വന്ന് എടുത്ത് പോവാ ഈ വണ്ടിയൊക്കെ.
കണ്ടീഷൻ വണ്ടിയാണ്.
നീറ്റ് ആൻഡ് വണ്ടി. നമുക്ക് രണ്ടായിരത്തി ഒന്ന് വണ്ടി ഇരുപത്തി ആറ് ഏപ്രിൽ വരെ പേപ്പറുണ്ട്.
ഓക്കെ, എത്ര?
നമുക്ക് ഈ വീഡിയോ കൊണ്ട് വരുന്നവർക്ക് നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപ.
നമ്മുടെ ഇരുപതിനായിരം രൂപ കൊടുക്കാം. ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്. ക്വാളിറ്റി വണ്ടി, എവിടെ വേണോ കൊണ്ടുപോകാം.
കേരളത്തിൽ എവിടെ വേണോ ഉപയോഗിക്കാൻ. ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി ഒരു ഓഫർ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണല്ലേ?
ആ രണ്ടായിരത്തി പത്താണ്.
എങ്ങനെ? രണ്ടായിരത്തി പത്ത് വണ്ടി,
രണ്ടായിരത്തി പത്ത് എയ്റ്റ് ഹൺഡ്രഡ് എ സി ഉള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പത്ത് എയ്റ്റ് ഹൺഡ്രഡ് എ സി.
ആ തേർഡ് ഓണറേ ആയിട്ടുള്ളൂ.
ആ
ഒരു ആവറേജ് ചെറിയ റേഞ്ചിൽ കൊടുക്കാം.
ടയർ കണ്ടീഷനൊക്കെ ഒരു ആവറേജ് ഉണ്ട്, സ്ഥലമില്ലായ്മ പ്രശ്നമുണ്ട്. ഓക്കെ, ബോഡി ക്വാളിറ്റി വലിയ കുഴപ്പമില്ലല്ലേ? ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല ഇല്ല. ആ
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഫ്ലോർ മാറ്റി അടിക്കണം. സീറ്റ് കണ്ടീഷൻ കൊള്ളാം. എ സി ഒക്കെ വർക്ക് ചെയ്യാം ബ്രോ?
എ സി വർക്കിംഗ് ആണ്.
ഓക്കെ, അപ്പം രണ്ടായിരത്തി പത്ത് വണ്ടി, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, എ സി വർക്ക് ചെയ്യും.
ആ ആ ഓണർഷിപ്പ് തേർഡേ ആയിട്ടുള്ളൂ.
അപ്പോൾ ഓണർഷിപ്പൊക്കെ എത്രയുണ്ടാവും?
എഴുപത്തിനാലായിരം കിലോമീറ്റർ ആണ് കാണിക്കുന്നത്.
ആ,
നമുക്കിതൊരു വെറും എഴുപത്തെട്ടായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് വണ്ടി എഴുപത്തെട്ടായിരം രൂപ
രണ്ടായിരത്തി പത്ത് എയ്റ്റ് ഹൺഡ്രഡ് എ സി, എഴുപത്തെട്ടായിരം രൂപ വെറും ഓഫർ പ്രൈസ്.
ഓഫർ പ്രൈസ്. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ആ ആ
രണ്ടായിരത്തി ഒന്ന് ഫൈവ് സ്പീഡാണ്. നിലവിൽ തേർഡ് ഓണറാ ഫോർത്ത് ഓണറാ അങ്ങാണ്ട് ആയിട്ടുണ്ട്. ഫൈവ് സ്പീഡ് എഞ്ചിനാണ്, എ സി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഫൈവ് സ്പീഡ് ആകുമ്പോൾ എം പി എഫ് വേണ്ടി അല്ലേ?
അതെ അതെ,
ഓക്കെ, വണ്ടി കണ്ടീഷൻ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം. ടയർ കണ്ടീഷനും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ആ, ടയർ ഫ്രണ്ടൊക്കെ നല്ല കണ്ടീഷനുണ്ട്. ബാക്ക് അവർ ആ ബാക്കും കുഴപ്പമില്ല അല്ലേ? കണ്ടീഷൻ കുഴപ്പമില്ല. വണ്ടി ജസ്റ്റ് വാഷ് ചെയ്യണം. ഇവിടെ കിടന്ന് ചെളി അടിച്ചിടപ്പുണ്ടെന്ന് തോന്നുന്നു മഴ പെയ്ത്.
ഇത് അത്യാവശ്യം മഴ കിട്ടുന്നതുകൊണ്ട്
അത്യാവശ്യം മഴ, രണ്ട് ദിവസം മഴയുള്ളതാണ്, ഫുള്ള് ചെളിയാണ്. വണ്ടി ജസ്റ്റ് വാഷ് ചെയ്താൽ മതി. ബാക്കി എഞ്ചിൻ കണ്ടീഷൻ നീറ്റാണല്ലോ.
നീറ്റാണ്.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഈ കണ്ടീഷനിൽ ഒരു മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. വെറും മുപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെ പേപ്പറുണ്ട്, ഫൈവ് സ്പീഡ് എഞ്ചിൻ വണ്ടി, വെറും മുപ്പത്തയ്യായിരം രൂപ.
ഓ ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി
രണ്ടായിരത്തി രണ്ട് power steering A C front window എല്ലാം ഉള്ള സെന്നാണ്, സെൻ എൽ എക്സ് I ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അപ്പോൾ power steering, two door power window, A C.
ആ
Okay, V X I L X I
back wiper എല്ലാം വരുന്നുണ്ട്.
V X I അല്ലേ?
V X I
okay, വണ്ടി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി. മഴ പെയ്ത് ജസ്റ്റ്
നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, മെക്കാനിക് കണ്ടീഷൻ പെർഫെക്റ്റ് ആണ്, എ സി വർക്കിംഗ് ആണ്, ടയർ പക്കയാണ്.
ടയർ ബാക്കിൽ ആവറേജ് ആണ്. പക്ഷെ
പോരാത്തതിന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറും ഉണ്ട് വണ്ടിക്ക്.
ഇരുപത്തിയേഴ് രൂപ പേപ്പർ ഉണ്ടല്ലേ?
ആ
നിലവിൽ കണ്ടീഷൻ വണ്ടി തന്നെയാണോ?
നല്ല വണ്ടി,
ഓക്കെ ഓക്കെ, വണ്ടി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം കൊള്ളാം. സ്റ്റീരിയോ ഉണ്ട്, എ സി എല്ലാം വർക്ക് ചെയ്യുമല്ലോ.
എ സി ഒക്കെ വർക്കിംഗ് ആണ്.
ഓക്കെ, എത്ര കൊടുക്കാം ഇപ്പോൾ ഈ വണ്ടി?
നമുക്കിതൊരു രണ്ടായിരത്തി രണ്ട് ഇരുപത്തേഴ് വരെ പേപ്പറുള്ള പവർ സ്റ്റിയറിംഗ് ഉള്ളൊരു വണ്ടിയാണ്. വെറും അറുപതിനായിരം രൂപ കൊടുക്കാം.
ഏ അറുപതിനായിരം രൂപ കൊടുക്കാം.
അറുപതിനായിരം രൂപയ്ക്ക് പവർ സ്റ്റിയറിംഗ് ഉള്ള സെന്ന്, power steering two door power window കാര്യങ്ങളെല്ലാം വരുന്ന സെൻ.
ഓ, എ സി വരുന്നുണ്ട്, എ സി വർക്കിംഗ് ആണ്.
അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി
രണ്ടായിരത്തി ആറ് Santro, power steering A C എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ
വണ്ടി കൊള്ളാം, അത്യാവശ്യം ടയർ കണ്ടീഷനും കാര്യങ്ങളും എ സി എല്ലാം ഓക്കെയാണ്.
ഓക്കെ, കണ്ടീഷൻ വണ്ടിയാണോ? ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. കണ്ടീഷൻ വണ്ടിയാണോ? ഏ എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റ് ആണോ?
ആ നീറ്റാണ്.
ഓക്കെ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, നീറ്റാണ്. ആ, ഇവിടെ രണ്ട് സീറ്റ് നല്ല അത്യാവശ്യം ആവറേജ് കണ്ടീഷൻ അല്ലേ വണ്ടി? എ സി എല്ലാം വർക്ക് ചെയ്യുമോ?
അല്ല, എഞ്ചിനൊക്കെ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
എ സി എല്ലാം വർക്ക് ചെയ്യുമല്ലോ.
ആ എ സി എല്ലാം വർക്ക് ചെയ്യണം.
അപ്പോൾ എത്ര കൊടുക്കാം വണ്ടി?
വെറും അറുപത്തയ്യായിരം രൂപ കൊടുക്കാം. Power steering A C two door power window ഉള്ള രണ്ടായിരത്തി ആറ് ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള വണ്ടി, അറുപത്തയ്യായിരം രൂപ.
അറുപതിനായിരം രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി മാരുതി എയ്റ്റ് ഹൺഡ്രഡ് തന്നെയാണ്. ഇതിനെങ്ങനെ?
രണ്ടായിരത്തി നാലാണിത്.
നാല് വണ്ടി. ഓക്കെ.
നാല് വന്നിട്ട് ഈ മെയിൽ റീടെസ്റ്റ് പറഞ്ഞ വണ്ടിയാണ്.
ആ
പക്ഷെ വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
എം ബി എഫ് I ആണോ കാർബറേറ്റർ ആണോ
കാർബേറ്റർ ആണ്, സിംഗിൾ ഓണറാണ്, തൊണ്ണൂറ്റേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒറ്റ ഓണർഷിപ്പാണ് വണ്ടി.
വണ്ടി? അപ്പോൾ ജനുവൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
ജെന്വിൻ കിലോമീറ്ററും ആണ് വണ്ടി. അതേമാതിരി ക്വാളിറ്റി ഉണ്ട് ഓടിക്കാൻ.
ഓക്കെ. ആ, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ, നല്ല വണ്ടിയാണ്.
ഇതെങ്ങനെ?
രണ്ട് ഹെഡ്ലൈറ്റ് മാത്രം ഒന്ന് മാറി വിട്ടാൽ മാത്രം മതി.
ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റ് ചെറിയ മങ്ങലുണ്ട്.
ചെറിയ കാര്യങ്ങളേ ഉള്ളൂ, ചെറിയ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് ഈ വണ്ടി യൂസ് ചെയ്യാം.
ബോഡിയൊക്കെ ബോഡിയൊക്കെ നീറ്റ് ആണല്ലോ, കുഴപ്പമില്ല.
നല്ല വണ്ടിയാണ്.
ആ ജസ്റ്റ് ആ പെട്രോൾ ടാങ്ക് മാത്രം ജസ്റ്റ് പെയിൻറ്റ് ചെയ്താൽ മതി, വേറെ പ്രശ്നമാണ്.
അതെ അതെ.
ആ, അപ്പോൾ എങ്ങനെയാ, എത്ര കൊടുക്കാം നമുക്ക് വേണ്ടി?
ഈ വണ്ടി രണ്ടായിരത്തി നാലാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. വെറും മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാൻ വേണ്ടി, മുപ്പത്തയ്യായിരം രൂപ.
നമ്മുടെ വീഡിയോ കണ്ടു പറഞ്ഞവർക്ക് മുപ്പത്തയ്യായിരം രൂപ. ഓക്കെ, ശരി. അടുത്ത വണ്ടി അടുത്ത വണ്ടി Chevrolet Beat, sorry Chevrolet Spark.
Chevrolet സ്പാർക്കാണ്, തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഫോർത്ത് ഓണറായി, power steering A C, two door power window എല്ലാം വരുന്നുണ്ട്.
ആ ആ ഇതൊക്കെ വർക്ക് ചെയ്യുമോ?
എല്ലാം വർക്കിംഗ് ആണ്. ടയർ കണ്ടീഷൻ കുറവാണ്.
ആ, ഫ്രണ്ടൊക്കെ ആ ബാക്കിൽ ആവറേജ്, ഫ്രണ്ട് കുറവാണ്.
ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം പക്കയാണ്. ടയർ ഒഴികെ കാര്യങ്ങൾ ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ വണ്ടി.
ബോഡി നല്ല നീറ്റാണ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ആ അതെ അതെ,
ബാക്കി എ സി കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണല്ലോ.
എ സി എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, മോഡൽ ഏതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്താണ്.
ഓക്കെ, ആ ഇവിടെ ചെറിയൊരു ബോഡി സ്ക്രാച്ചസ് ഉണ്ട്. വേറെ മേജർ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല,
സീറ്റ് കവറെല്ലാം കൊള്ളാം. Two door power window, A C, power steering വരുന്നുണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ. അപ്പോൾ സ്പാർക്ക് എത്ര കൊടുക്കാം? രണ്ടായിരത്തി പത്ത് വണ്ടി
സ്പാർക്ക് രണ്ടായിരത്തി പത്ത് വണ്ടി വെറും അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപയ്ക്ക് പവർ സ്റ്റിയറിംഗ് എ സി ഉള്ള ഒരു സ്പാർക്ക് രണ്ടായിരത്തി പത്ത്, ഒരു കുഴപ്പമില്ല.
വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി. ഓണർഷിപ്പ് നാല് ഫോർത്ത് ആയെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
നാല് ഓണർ ഓണർ ആയെന്നേ ഉള്ളൂ. പക്ഷെ രണ്ടായിരത്തി പത്ത് പവർ സ്റ്റിയറിംഗ് ഉള്ള ഒരു വണ്ടിയാണ്. ഒരു എയ്റ്റ് ഹൺഡ്രഡ് പോലും ഈ വിലയ്ക്ക് കിട്ടൂല.
ഓക്കെ, എ സി ഉണ്ട്, അത് കിട്ടൂല. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി, അടുത്ത ബഡ്ജറ്റ് കാർ
രണ്ടായിരത്തി അഞ്ച് വണ്ടി, രണ്ടായിരത്തി അഞ്ച് M B F A C ആണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർ വണ്ടി.
രണ്ടായിരത്തി അഞ്ച് M B F A C അല്ലേ?
ആ, എ സി കംഫർട്ട് അല്ല,
എ സി വർക്ക് ചെയ്യുന്ന വണ്ടിയാണോ? ആ, അല്ല, എ സി വർക്ക് ചെയ്യുന്നുണ്ടോ?
വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, രണ്ടായിരത്തി അഞ്ച് വണ്ടി എം ബി എഫ് I ആണല്ലേ?
M B F I
okay, എങ്ങനെയാണ് എഞ്ചിൻ കണ്ടീഷൻ നീറ്റാണോ?
നല്ല കണ്ടീഷനാണ്.
ഓക്കെ, ഇപ്പോൾ എൻ്റെ കിലോമീറ്റർ കാര്യം ചോദിച്ചിട്ടൊന്നും കാര്യമില്ല.
ആ,
നിലവിൽ മാരുതി എണ്ണൂറൊക്കെ നോക്കിയെടുക്കല്ലേ വണ്ടിയുടെ.
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി, ടയർ കണ്ടീഷൻ എല്ലാ കാര്യങ്ങളും ഒരു ഒരു കസ്റ്റമർ ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
ആ, ടയർ കണ്ടീഷൻ ടയറൊക്കെ കൊള്ളാം അല്ലേ?
ബോഡി കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ് വണ്ടി.
നാല്. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ല, ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി.
ആ ആ എം ബി എഫ് I ആണ്.
എം ബി എഫ് I ആണ്, അപ്പം നല്ല മൈലേജും കിട്ടും.
ആ അതെ.
കണ്ടീഷൻ എഞ്ചിനാണ്.
ആ, നമുക്ക് വീഡിയോ കണ്ടു വരുന്നവർക്ക് വെറും അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
എത്ര കൊടുക്കാം? രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് വണ്ടി M B F I A C,
രണ്ടായിരത്തി അഞ്ച് വണ്ടി, അഞ്ച് second owner M B F I വണ്ടി, വെറും അമ്പത്തിരണ്ടായിരം രൂപ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ശരി, അടുത്ത വണ്ടി നോക്കാം.
രണ്ടായിരത്തി ഒൻപതാണ്. രണ്ടായിരത്തി ഒൻപത് power steering A C, two door power window എല്ലാം വരുന്നുണ്ട്. സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ഒമ്പത് വണ്ടി അല്ലേ?
ആ, ഒൻപത് വണ്ടി, ഒൻപത് നവംബറാണ്, ഇരുപത്തിനാല് നവംബറിലെ പേപ്പർ വരുന്നുള്ളൂ.
വണ്ടി കൊള്ളാം, ഫ്രണ്ട് പുതിയ ടയറാണ്, ബാക്ക് ആവറേജ്.
ഫ്രണ്ട് മാത്രമല്ല, വണ്ടി മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ്. നല്ല വണ്ടി, ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
ഒമ്പത് വണ്ടി. കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ നോക്കണം കേട്ടോ,
കിലോമീറ്റർ കണ്ടൂടാ.
എൺപത്തൊന്നായിരം കിലോമീറ്റർ.
എൺപത്തിനാല് കിലോമീറ്റർ അല്ലേ? എൺപത്തിനാല് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. വണ്ടി കണ്ടീഷൻ എങ്ങനെയുണ്ട്?
അല്ല, എൺപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ.
നീറ്റാണോ?
സെക്കൻഡ് ഓണറാണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. നിലവിൽ വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല വണ്ടിക്ക്.
ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാം.
ആ അതെ അതെ.
എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ. അപ്പോൾ എത്ര കൊടുക്കാം? രണ്ടായിരത്തി ഒമ്പത് സാൻഡ്രോ
രണ്ടായിരത്തി ഒൻപത് സാൻഡ്രോ നമുക്ക് ഫൈനൽ ഒരു എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപ.
പവർ സ്റ്റിയറിംഗ് എ സി എല്ലാം ഉള്ള വണ്ടി വെറും എൺപത്തയ്യായിരം രൂപ.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വീണ്ടും നമ്മളെ മാവിൻ ചുവട്ടിലെ മാരുതിയായിട്ട് വന്നിട്ടുണ്ട്.
ആ രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് വണ്ടി.
പറ.
ഇരുപത്തി ആറ് വരെ പേപ്പർ ഉള്ളതാണ്. ഇരുപത്തി ആറ് ഒക്ടോബർ വരെ പേപ്പറുണ്ട്.
ഓക്കെ, വണ്ടി കണ്ടീഷൻ ബോഡി കണ്ടീഷനൊക്കെ ആവറേജേ ഉള്ളൂ.
ആ
ഇത് കണ്ടീഷൻ എങ്ങനെയുണ്ട് വണ്ടി? എഞ്ചിൻ കണ്ടീഷനൊക്കെ
വണ്ടി കൊള്ളാം. അത്യാവശ്യം വെറുതെ പഠിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് എടുത്ത് ഉപയോഗിക്കും ഉപയോഗിക്കും.
ഇത് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കാം അല്ലേ? ബോഡി ചെറിയ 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 പ്രശ്നങ്ങളുണ്ട്.
അതെ,
ഓക്കെ,
ചെറിയ ബഡ്ജറ്റേ വരുന്നുള്ളൂ. നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ കൊടുക്കാം
അപ്പോൾ വണ്ടി ഓടിച്ച് പഠിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടി അങ്ങനെ വിചാരിച്ചാൽ മതി.
പറ്റിയ വണ്ടി. ആ പക്ഷെ പേപ്പറുണ്ട്.
ഫോർത്ത് ഓണർഷിപ്പ് ആയിരുന്നു.
ഇരുപത്തി ആറ് ഒക്ടോബർ വരെ പേപ്പറും ഉണ്ട്, ലാസ്റ്റ് വരെ. അപ്പോൾ ആ ആ വെറും ഒരു മുപ്പതിനായിരം രൂപ കൊടുക്കാം.
കാർബറ്റ് വണ്ടിയാണല്ലോ.
വെറും മുപ്പതിനായിരം രൂപയ്ക്ക് പേപ്പറുള്ള വണ്ടി.
മുപ്പതിനായിരം രൂപ എടുത്ത് വിറ്റിട്ട് പഠിച്ച് പഠിച്ചിട്ട് പൊളിച്ചു കൊടുത്താൽ പോലും പൈസ തിരിച്ചു കിട്ടും.
അതെ അതെ, നഷ്ടമില്ലാത്ത വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി രണ്ടായിരത്തി എട്ട് Alto L X I, power steering A C എല്ലാം വരുന്നുണ്ട്.
ആ ആ
തേർഡ് ഓണറേ ആയിട്ടുള്ളൂ. തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ ആണ്. പക്കാ വണ്ടിയാണ്. പവർ സ്റ്റിയറിംഗ് എ സി ഉള്ള വണ്ടിയാണ്.
നല്ല വണ്ടി അല്ലേ? ബോഡിയൊക്കെ നല്ല വൃത്തിയുണ്ട്.
പോരാത്തതിന് ഇരുപത്തെട്ട് വരെ പേപ്പർ ഉള്ള വണ്ടി, പുതിയ പേപ്പറും ഉണ്ട്.
ഓ, നാല് വർഷം പേപ്പറുണ്ട്.
അതെ,
പക്ഷേ ടയർ കണ്ടീഷൻ കൊള്ളാം. ബോഡിയൊക്കെ നീറ്റ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
മെക്കാനിക് കണ്ടീഷനും അതേപോലെ തന്നെ
ക്ലീൻ വണ്ടി അല്ലേ? നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ് നടക്കുന്നത്. ഇത് കിലോമീറ്റർ ആയിട്ടുണ്ടോ ഈ വണ്ടിയുടെ?
കിലോമീറ്റർ തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ, ഞാൻ അത് പറഞ്ഞു നേരത്തെ.
പറഞ്ഞായിരുന്നല്ലേ? ഓക്കെ.
തേർഡ് ഓണറാണ്.
ആ
മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം. ധൈര്യമായിട്ട് ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
വണ്ടി കാണാനും കൊള്ളാം, നീറ്റാണ്.
ആ ഇരുപത്തെട്ട് വരെ പേപ്പറും ഉണ്ട്.
എത്ര കൊടുക്കാം നമുക്ക്?
പവർ സ്റ്റിയറിംഗ് എ സി ഉള്ള വണ്ടി, രണ്ടായിരത്തി എട്ട്, ഇരുപത്തെട്ട് വരെ പേപ്പർ ഉള്ള വണ്ടി ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്ന് പത്ത് രണ്ടായിരത്തി എട്ട് വണ്ടി.
ആ പുതിയ പേപ്പറുള്ള വണ്ടി.